Reporter breaking. Kerala സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജില്ലാ കമ്മിറ്റിക്ക് തലവേദനയായി കോളേജിലെ SFI. University കോളേജിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനാകുന്നില്ല. ജില്ലാ യൂണിറ്റ് കമ്മിറ്റികൾ തമ്മിലുള്ള തർക്കമാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ന് വിഷയം ചർച്ച ചെയ്യാൻ പ്രത്യേക ജില്ലാ കമ്മിറ്റി യോഗം ചേരും. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, ഈ ജില്ലാ കമ്മിറ്റി യോഗം എപ്പോഴാണ് ചേരുന്നത്? ഒപ്പം ഈ വിഷയം എന്താണ് ശരിക്കും പ്രതിസന്ധിയാകുന്നത്?
ഇന്നുച്ചയ്ക്ക് 2:30-നാണ് അടിയന്തര ജില്ലാ കമ്മിറ്റി യോഗം ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ചേരുന്നത്. ഒക്ടോബർ മാസം 10-ാം തീയതിയാണ് കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്തെ തന്നെ SFIയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് തിരുവനന്തപുരം university college. എന്നാൽ ആ യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit കമ്മിറ്റിയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും തമ്മിൽ വലിയ ഒരു തർക്കം ഏറെ നാളുകളായി നിലനിൽക്കുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിനനുസരിച്ച് യൂണിറ്റ് കമ്മിറ്റി നിൽക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് അതിൽ ജില്ലാ കമ്മിറ്റി മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക യൂണിറ്റ് കമ്മിറ്റി യോഗം ആ കോളേജിൽ നടന്നിരുന്നു. എന്നാൽ ആ യൂണിറ്റ് കമ്മിറ്റി യോഗത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായിട്ടുള്ളവർ മത്സരിക്കണം, യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന ആവശ്യം ജില്ലാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി മുന്നോട്ട് വെച്ചു. അതായത് UUC university union കൗൺസിലർമാരായി മത്സരിക്കേണ്ടത് ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള ഉള്ളവരാവണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അത് യൂണിറ്റ് കമ്മിറ്റി അംഗീകരിക്കാൻ തയ്യാറായില്ല. പ്രായപരിധിയിൽ പ്രശ്നങ്ങളുണ്ട് എന്നും ആർക്കും കയറി മത്സരിക്കാൻ പറ്റുന്ന സ്ഥിതി അവിടെ ഇല്ല എന്നുമുള്ള സൂചന കർശനമായ ഭാഷയിൽ തന്നെ യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ ജില്ലാ കമ്മിറ്റിക്ക് മുന്നോട്ട് വെച്ചു. അതോടുകൂടി തന്നെ ഈ വിഷയം ഒരു തർക്കത്തിലേക്ക് പോവുകയും ആരൊക്കെ മത്സരിക്കണം ആരൊക്കെ വേണ്ടതില്ല എന്ന തരത്തിലേക്കൊരു വ്യക്തത ഉണ്ടാകാതിരിക്കുകയും ചെയ്തു. കൂടാതെ തന്നെ 24 വയസ്സ് വരെ PG-കാർക്കും 21 വയസ്സ് വരെ UG-കാർക്കും മത്സരിക്കാം എന്നുള്ള വ്യവസ്ഥയാണ് യൂണിയൻ തെരഞ്ഞെടുപ്പിലുള്ളത്. എന്നാൽ ഇപ്പോൾ പല SFI നേതാക്കളും 24 വയസ്സിന് മുകളിലുള്ളവർ UG വിദ്യാർത്ഥികളായും PG വിദ്യാർത്ഥികളുമായും ഒക്കെ അവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ പലർക്കും മത്സരിക്കാൻ, നിയമപ്രകാരം മത്സരിക്കാൻ പറ്റാത്തൊരു സ്ഥിതി കൂടിയുണ്ട്. എന്തായാലും വലിയ തർക്കത്തിൽ വലിയ പ്രശ്നത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഇന്ന് ഉച്ചയ്ക്ക് 2:30-നൊരു പ്രത്യേക യോഗം വിളിച്ചിരിക്കുന്നത്. ഇതുവരെയും ഈ കാര്യത്തിലൊരു രമ്യത ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഒക്ടോബർ 4-ാം തീയതിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതിനു മുൻപായി തന്നെ നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കുന്നതും അതിനോടൊപ്പം തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ഒരു പട്ടിക തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയാകേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ വേഗത്തിൽ ഇന്നോടുകൂടി തന്നെ ഒരു തീരുമാനം ഇതിൽ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ജില്ലാ കമ്മിറ്റി വിശ്വസിക്കുന്നത്. എന്നാൽ ജില്ലാ കമ്മിറ്റി എടുക്കുന്ന തീരുമാനത്തെ എത്രത്തോളം SFIയുടെ unit committee, university college unit committee അംഗീകരിക്കുമെന്ന കാര്യമാണ് ഇനി കണ്ടറിയേണ്ടത്.
ഓക്കെ, വ്യക്തമാണ്. ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്.